ഞാൻ ഇന്ന് സംസാരിക്കാൻ എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്ന വിഷയം നവ ഉദാരീകരണം, ബേസിക്കലി ന്യൂ ലിബറൽ. ഞാൻ നവ ഉദാരീകരണം എന്നാണ് പറയുന്നത്, പക്ഷെ അതിനൊരു പ്രശ്നമുണ്ടെന്നാണ് പലരും പറയുന്നത്. അതിനകത്തെ ഒരു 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 തരത്തിൽ പറഞ്ഞാലേ ഒരു ബെനവലൻസ് മീനിങ് സൗണ്ട് അതിനകത്തുണ്ട് എന്നുള്ളൊരു ചർച്ച പലപ്പോഴും മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ നവ ഉദാരവൽക്കരണം എന്ന് പറയുന്ന ആ പ്രോസസ്സിനെ കുറിച്ച് സംസാരിക്കുമ്പോഴും ഈ പ്രശ്നമുണ്ട്. അപ്പോൾ ഏത് തരത്തിൽ പറഞ്ഞാലും ന്യൂ ലിബറലിസം എന്ന് പറയുന്നതാണ് നല്ലതെന്ന് ഇന്ന് തോന്നുന്നു ഇന്നത്തെ കോണ്ടെക്സ്റ്റ്. അതുകൊണ്ടാണ് ആ പദം ഉപയോഗിക്കുന്നത്. എങ്ങനെയാണ് ഇനിക്വാലിറ്റി പ്രോലിഫറേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിർമ്മിക്കുന്നത്, അല്ലെങ്കിൽ വളർത്തുന്നത് എന്ന് നമുക്ക് ചർച്ച ചെയ്യാം എന്നുള്ളതാണ് എൻ്റെ ഒരു ഒറ്റ നോട്ടത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് വളരെ ഗഹനമായിട്ട് നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. കാരണം നവ ഉദാരീകരണം അല്ലെങ്കിൽ ന്യൂ ലിബറലിസം നമുക്ക് എങ്ങനെ കാണാൻ പറ്റും? നമുക്ക് ന്യൂ ലിബറലിസത്തിനെ കുറിച്ചും അതിൻ്റെ ഇനിക്വാലിറ്റിയെക്കുറിച്ചും സംസാരിക്കുമ്പോൾ ഇന്ത്യയുടെ ഒരു സാഹചര്യത്തിലാണ് നമ്മളിതിനെ ലൊക്കേറ്റ് ചെയ്യുന്നതെങ്കിൽ ഇപ്പോഴാണ് ഇതുണ്ടായത് എന്നുള്ള വളരെ പ്രിലിമിനറി ആയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള ചോദ്യത്തിൽ നിന്ന് തുടങ്ങുന്നതായിരിക്കും കുറച്ചും കൂടി ശരി. കാരണം നവ ഉദാരീകരണം ഇപ്പം നമ്മളെല്ലാവരും പറയുന്നു 1980കൾക്ക് ശേഷം നവ ഉദാരീകരണം ഉണ്ടാകുകയും പലതരത്തിൽ ആഗോളതലത്തിൽ ഉണ്ടാവുകയും അത് ഇന്ത്യയിലേക്ക് അതിൻ്റെ കടന്നു വരവ് വരുന്നത് 991-ന് ശേഷമുള്ള റിഫോംസിൻ്റെ പശ്ചാത്തലത്തിലുമാണ്. പക്ഷേ ഇന്ത്യയെ നമ്മൾ കാണുമ്പോൾ ഇക്വാലിറ്റി എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഇന്ത്യയിലുണ്ടായിരുന്നു എന്നുള്ള ചോദ്യത്തിൽ നിന്ന് വേണം നമുക്ക് ഈ ഒരു ആശയത്തിനെ തന്നെ നമുക്ക് അനാവരണം ചെയ്യേണ്ടത്. ഇന്ത്യ എന്ന് പറയുന്നത് ഇപ്പം നമ്മളിപ്പോൾ നേരത്തെ സ്പീക്കർ പറഞ്ഞതുപോലെ നമ്മൾ ഊന്നുന്ന പ്രശ്നം സെക്യുലറിസം, മതേതരത്വം എന്ന് പറയാം. പക്ഷേ ഇന്ത്യ എന്ന സമയത്ത് രാജ്യത്ത് മതത്തിനേക്കാളും നമ്മൾ മനസ്സിലാക്കേണ്ടത് ജാതിയാണ്. മാർക്സിസ്റ്റ് സ്റ്റഡി സർക്കിളിൽ അല്ലെങ്കിൽ മാർക്സിയൻ ചിന്താധാരയിലെ വലിയൊരു ഒരു ഒരു നമുക്ക് സോൾവ് ചെയ്യാൻ കഴിയാത്ത ഒരു പ്രശ്നമായിട്ട് നിലനിൽക്കുന്നതും ആ പ്രശ്നം തന്നെയാണ്. കാരണം ക്ലാസ് ആണോ കാസ്റ്റാണോ നമ്മുടെ പ്രശ്നം എന്നുള്ളതാണ് ഇപ്പോഴും നമ്മൾ സെറ്റിൽ ചെയ്യാത്ത വിഷയം. ജാതീയ കേരളം അല്ലെങ്കിൽ ജാതീയ ഇന്ത്യയെ മനസ്സിലാക്കാതെ വർഗപരമായ ഇന്ത്യയെ നിങ്ങൾക്ക് വാർത്തെടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പറയും, ഓ ജാതിയെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്വത്വത്തെക്കുറിച്ചാണ് പറയുന്നത് എന്നുള്ള വളരെ റിഡക്ഷനിസ്റ്റ് ആയിട്ടുള്ള വളരെ ഹോസ്റ്റൈലായിട്ടുള്ള ഒരു സമീപനമാണ് പെട്ടെന്ന് എല്ലാ ഇടതുപക്ഷ ചിന്തകരും മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷെ അതൊരു ഡേഞ്ചറസ് കോക്ടെയിലാണ്. അങ്ങനെ ഒരു ഹോസ്റ്റിലിറ്റി വരേണ്ടതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് വളരെ പ്രോബ്ലമാറ്റിക്കാണ്. കാരണം ജാതി എന്ന അടിത്തറയെ, ജാതി എന്ന യാഥാർത്ഥ്യത്തെ അഡ്രസ്സ് ചെയ്യാതെ വർഗപരമായി നിങ്ങൾക്കാരെയും ഇവിടെ യുണൈറ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. വർഗം ഉണ്ടാകണമെങ്കിൽ അത് തൊഴിലധിഷ്ഠിതമായിരിക്കണം, അല്ലെങ്കിൽ ഒക്കുപ്പേഷനല്ല. പക്ഷേ ഇന്ത്യയിലെ ജാതി തൊഴിൽ കൂടിയാണ്. ജാതി പക്ഷേ പൂർണ്ണമായിട്ടും തൊഴിലല്ല എന്നുള്ളത്, അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. ജാതിയിൽ തൊഴിലുണ്ട്, പക്ഷേ പൂർണ്ണമായിട്ടും അത് തൊഴിലധിഷ്ഠിതമല്ല എന്നുള്ളതാണ്. അത് ഇൻഹെറിറ്റഡ് ആണ്. അപ്പോൾ ഈ യാഥാർത്ഥ്യത്തെ തിരിച്ചറിഞ്ഞ് അതിനെ പഠിച്ചുകൊണ്ട് മാത്രമേ ക്ലാസ് കോൺഷ്യസ്നെസ്, ക്ലാസ് ക്യാരക്ടറൈസേഷൻ നമുക്ക് ബിൽഡ് ചെയ്യാൻ കഴിയൂ എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടി മാർക്സിയൻ ചിന്തയിലേക്ക് വരേണ്ടതുണ്ട്. അത് മാർക്സിയൻ സ്റ്റഡി സർക്കിൾ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ സെൻറ്റർ ഇത് ഓർഗനൈസ് ചെയ്യുന്നത് കൊണ്ടാണ് എങ്ങനെയാണ് നമുക്കിതിനെ കോൺസെപ്ച്വലൈസ് ചെയ്യാൻ പറ്റുക. അപ്പോൾ നമുക്ക് ഒരു 200-ഓ 300-ഓ 500-ഓ വർഷത്തേക്ക് തിരിഞ്ഞു നോക്കുകയാണ്, കേരളത്തിൻ്റെ ഈ ഘടന എന്താണ് എന്ന് പറഞ്ഞാൽ ക്ലാസ് എന്ന് പറയുന്ന കോൺഷ്യസ്നെസ്സിനപ്പുറത്ത് ജാതി എന്ന കോൺഷ്യസ്നെസ്സും മതം എന്ന കോൺഷ്യസ്നെസ്സിനേക്കാളും പലപ്പോഴും മുകളിലാണ് ജാതി. കാരണം മതത്തിനകത്ത് തന്നെ ജാതി ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ പലപ്പോഴും. നിങ്ങൾ ക്രിസ്ത്യാനിയാണ് അല്ലെങ്കിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ പിന്നെ ലത്തീൻ കത്തോലിക്കക്കാരനാണോ പ്രൊട്ടസ്റ്റന്റുകാരനാണോ, അല്ലെങ്കിൽ നിങ്ങൾ ദളിത് ക്രിസ്ത്യാനിയാണോ, അല്ലെങ്കിൽ നിങ്ങൾ സിറിയൻ കത്തോലിക്കക്കാരനാണോ, അതിനകത്ത് നിങ്ങൾ ഓർത്തഡോക്സ് ആണോ മലങ്കരയാണോ എന്നാണ് നിങ്ങൾ ചോദിക്കുന്നത്. അതിനർത്ഥം ക്ലാസ് കോൺഷ്യസ്നെസ് അല്ല, പകരം കാസ്റ്റ് കോൺഷ്യസ്നെസ് ആണ് നമ്മുടെ ഇൻബിൽട്ടായിട്ട് ഇൻഗ്രെയിൻഡ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചറൽ ഫോർമേഷൻ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ ക്ലാസ്സിനെ നിർമ്മിക്കണമെങ്കിൽ അതുപോലെ തന്നെ ഇപ്പം ജെൻഡർ, അതാണ് ജെൻഡർ പ്രശ്നങ്ങൾ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പം ജെൻഡറിനെ ഒരു പരിധി വരെ നമ്മൾ സമരസപ്പെട്ടിട്ടുണ്ട്, പക്ഷേ നമ്മളിപ്പോഴും ജാതീയതയെ സമരസപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇത് ഞാൻ ചോദിക്കുന്നതാണ്, എൻ്റെ ഈ ന്യൂ ലിബറലിസത്തിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ ഇനിക്വാലിറ്റി ഇപ്പോൾ ഉണ്ടായതാണോ എന്നുള്ളത്. നിങ്ങളുടെ സാമൂഹിക സംവിധാനം പരിപൂർണമായിട്ടും അൺഈക്വലായിട്ട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന, അതിൽ നിങ്ങൾ എന്താണ് ഊറ്റം കൊള്ളുന്ന ഒരു സാഹചര്യത്തിൽ നിന്നാണ് നമ്മൾ നമ്മുടെ പ്രസൻറ്റിനെ മനസ്സിലാക്കേണ്ടത്. ഉദാഹരണത്തിന് ഇന്നലെ കഴിഞ്ഞ ദിവസം ജയറാമിൻ്റെ ഞാൻ ഏതോ ഒരു ജാതിയിൽ നിന്ന് കട്ട് ചെയ്തുകൊണ്ട് ഭയങ്കര അതൊരു പുണ്യമായിട്ട് കാണുന്നത് ജാതിയുടെ പുണ്യത്തിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. മറ്റൊരുവൻ്റെ ഇകഴ്ത്തലിനെ അവൻ്റെ പുണ്യമില്ലായ്മയാണ് നമ്മൾ പറയുന്നത്. 21-ാം നൂറ്റാണ്ടിൽ നിൽക്കുമ്പോഴും നമുക്ക് ക്ലാസ് കോൺഷ്യസ്നെസ് ആണോ നമ്മൾ ഡെവലപ്പ് ചെയ്തത് എന്നുള്ളത് തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ കാസ്റ്റ് എന്ന് പറയുന്നത് വളരെ രൂഢമായിട്ടുള്ള, വളരെ സ്ട്രക്ചറലായിട്ടുള്ള, മനസ്സിൽ നിന്നും മാഞ്ഞു പോകാത്ത, മായ്ക്കാൻ നമുക്കിഷ്ടമല്ലാത്ത, നമ്മൾക്ക് വാല് മുറിക്കാൻ ശ്രമിച്ചെങ്കിലും നമ്മൾ തിരിച്ച് വാല് ഫിറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു സാമൂഹിക പരിതസ്ഥിതി നിലനിൽക്കുമ്പോൾ ഇനിക്വാളിറ്റി എന്ന് പറയുന്നത് പാസ്റ്റല്ല, അത് നമ്മുടെ പ്രസൻറ്റും കൂടിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ തിരിച്ചറിവിൽ നിന്നാണ് യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന സാമ്പത്തിക ഇനിക്വാലിറ്റിയെക്കുറിച്ച് അല്ലെങ്കിൽ ന്യൂ ലിബറലിസം പ്രൊഡ്യൂസ് ചെയ്യുന്ന സാമ്പത്തിക ഇനിക്വാലിറ്റിയെ ലൊക്കേറ്റ് ചെയ്യപ്പെടേണ്ടത് അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്തില്ലെങ്കിൽ, പ്രത്യേകിച്ച് യങ് തലമുറ, പുതിയ വിദ്യാർത്ഥികൾ, ഡിഗ്രിക്കും MA-ക്കും പഠിക്കുന്നവർ ഇവിടെ ഇരിക്കുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത് ഏത് കോൺഷ്യസ്നെസ്സിനെയാണ്. ക്ലാസ് കോൺഷ്യസ്നെസ്സിനെ നമുക്ക് ബിൽഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒരു ലെഫ്റ്റ് ഓൾട്ടർനേറ്റ് നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ചിന്താധാരയിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അത് വിജയിച്ചോ? Whether the project had materialised its own the very എന്താണ് ഒബ്ജക്റ്റീവ് എന്നുള്ള ഒരു വലിയ ചർച്ച നമുക്ക് നടത്തേണ്ടതുണ്ട്. കാരണം ആ ചർച്ച നടക്കാത്തിടത്തോളം കാലം Marxist project will not materialise what it is aimed or intend to be. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നമായിട്ട് എനിക്ക് ഈ സെൻറ്ററിൻ്റെ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഇതിനെ കാണുമ്പോൾ, നമ്മുടെ ഈ വിഷയത്തിനെ ലൊക്കേറ്റ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നത്. അതിനപ്പുറത്തേക്ക് ഞാൻ ഇനി എൻ്റെ വിഷയത്തിലേക്ക് വരാം. കാരണം ഞാൻ 5 മിനിറ്റ് കൂടുതലായി. അപ്പോൾ ഞാനിതിനെ കാണാൻ കോൺസെപ്ച്വലൈസ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഈ വർത്തമാനകാലത്തിൽ എങ്ങനെയാണ് നമ്മുടെ ഭാവിയെ കാണാതെ, അല്ല സോറി, നമ്മുടെ പാസ്റ്റിനെ കാണാതെ അല്ലെങ്കിൽ നമ്മുടെ ഭൂതത്തിനെ കാണാതെ നമുക്ക് വർത്തമാനത്തിനെ അനാവരണം ചെയ്യാനോ മുന്നോട്ട് പോകാനോ സാധിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാ ഗ്രഡേഷനിലും നിങ്ങൾ തൊഴിൽ മേഖല എടുക്കൂ, നിങ്ങൾ ഏത് അതിപ്പോൾ പിന്നെ പലതരത്തിലുള്ള പ്രൊഫഷണൽ കാറ്റഗറി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഏത് കാറ്റഗറിയിലും നിങ്ങൾക്ക് ഈ തരത്തിലുള്ള ഡിവൈഡ് കാണാൻ കഴിയും, ഇത്തരത്തിലുള്ള അസ്പൃശ്യത നിങ്ങൾക്ക് കാണാൻ കഴിയും. അങ്ങനെ കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ യഥാർത്ഥത്തിൽ തിരിച്ചു ചോദിക്കേണ്ടതുണ്ട്, ഈ equality question is not actually a new question. Inequality question is not a new question, which is actually very very old. അപ്പോൾ ഈ പശ്ചാത്തലത്തിലാണ് ഞാൻ എൻ്റെ സാമ്പത്തിക പ്രശ്നത്തിനെ കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ജാതീയമായിട്ട് നമ്മളിതിനെ കാണുമ്പോൾ ജാതീയ സംവിധാനത്തിനകത്ത് ഇനിക്വാലിറ്റി ഉണ്ട്, അത് സാമ്പത്തികമായിട്ടുള്ള ശ്രേണി ബന്ധങ്ങളുടെ ഒരു ഉൽപാദനമായിട്ട് അത് മാറിയിട്ടുണ്ട്. അത് തന്നെ നമുക്കിപ്പോൾ സ്വാതന്ത്ര്യാനന്തര ഈ ഇന്ത്യയിലോ കേരളത്തിലോ ഒക്കെ നമുക്കതിനെ കാണാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് അതേ ശ്രേണി ബന്ധത്തിൻ്റെ പുതിയ രൂപങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പം ഈ പുതിയ രൂപമാണ്, ഉദാഹരണത്തിന് നമുക്ക് പഴയ ഫ്യൂഡൽ സംവിധാനത്തിൽ കൈക്കരുത്തുള്ള ക്ഷത്രിയന്മാരായിരുന്നു സാമൂഹിക ഇനിക്വാലിറ്റി നിലനിർത്തിയിരുന്നതെങ്കിൽ പുതിയ നിയോ ലിബറൽ വേൾഡിൽ ആരാണത് ചെയ്യുന്നത്? അത് വർത്തക പ്രമാണിമാരാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ എക്കണോമിക്സ് പറയുന്ന അല്ലെങ്കിൽ ന്യൂ ലിബറൽ ലിറ്ററേച്ചറിൽ പറയുന്നത് അത് ആഗോള ധനമൂലധനമാണ് അത് നിർണ്ണയിക്കുന്നത്. അതായത് ആരാണോ കച്ചവടം നടത്തുന്നത്, ആരാണോ ബിസിനസ് ചെയ്യുന്നത്, ആരുടെ അടുത്താണോ സമ്പത്തുള്ളത്, ആ സമ്പത്ത് പ്രൊലിഫറേറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പുതിയ ഇനിക്വാലിറ്റിയെ നമ്മൾ നിർമ്മിക്കുന്നത്, പ്രോലിഫറേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് പുതിയ കാലത്തിൻ്റെ നോർമൽ. പഴയ കാലത്തിൻ്റെ നോർമൽ അതല്ല, കൈക്കരുത്തിൻ്റെ നോർമലാണ്. നമ്മൾ അടിമകളെയൊക്കെ പിടിച്ചു കൊണ്ടുവന്ന് കേരളത്തിൻ്റെ അടിമ ചരിത്രമൊക്കെ നമുക്കറിയാം. അടിമകളുണ്ടാക്കുക, അത് വിൽക്കുക, അത് കേരളത്തിലും ഇന്ത്യയിലും എല്ലാം നിലനിന്നിരുന്ന രാഷ്ട്രീയമാണ്. അപ്പോൾ അത് കൈക്കരുത്തിന്റെ പശ്ചാത്തലത്തിൽ അതിനുവേണ്ടി ഒരു നിയമനിർമ്മാണം ഉണ്ടായിരുന്നു. ഒരു നിയമ സംവിധാനവും അതിനൊരു റെക്കഗ്നിഷനും അന്നത്തെ ഭരണകൂടം കൊടുത്തിരുന്നു. പുതിയ ഭരണകൂടത്തിൽ നമ്മൾ അവിടെയാണ് പുതിയ ഭരണകൂടത്തിനെ ലൊക്കേറ്റ് ചെയ്യുന്നത്. ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഡെമോക്രസി നമ്മൾ ഉണ്ടാക്കിയിട്ട് ഏത് തരത്തിലാണ് നമ്മൾ ഇതിൽ നിന്ന് മുന്നോട്ട് പോയത് എന്നുള്ളതാണ്. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ചർച്ചയെ മുൻനിർത്തിയാണ് നമ്മൾ പറയുന്നതെങ്കിൽ ഇപ്പം വ്യക്തി സ്വാതന്ത്ര്യം ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ടോ ആ തരത്തിൽ? അതാണ് ആദ്യമായിട്ട് നമ്മൾ ചോദിക്കേണ്ടത്. അപ്പം ന്യൂ ലിബറൽ സംവിധാനത്തിലെ ഏറ്റവും വലിയ ക്യാപിറ്റലിസം മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും വലിയ ലുവറിങ് ഫീച്ചർ എന്ന് പറയുന്നത് വ്യക്തിയുണ്ട് എന്നുള്ളത്. നിങ്ങൾ വ്യക്തികളാണ്, നിങ്ങൾക്ക് വ്യക്തിക്ക് വളരെ കൃത്യമായിട്ടുള്ള സ്വാതന്ത്ര്യവും സമത്വവും ഒക്കെ ഉണ്ട് എന്ന് പറയുന്ന ലിബറൽ ചിന്തയുടെ പശ്ചാത്തലത്തിൽ ഉദിച്ച് ഇപ്പോൾ പുതിയ ലെവലിലേക്ക് എത്തിയതാണ് ന്യൂ ലിബറൽ എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ വ്യക്തി കേന്ദ്രീകൃതമാണ് നമ്മുടെ ഈ വികസന പരിപ്രേക്ഷ്യവും നമ്മുടെ വളർച്ചയും. ഈ ക്യാപിറ്റലിസത്തിൻ്റെ ആസ്പിറേഷൻ എന്ന് പറയുന്നത് ഈ വ്യക്തി കേന്ദ്രീകൃതമായിട്ടുള്ള ഉയർച്ചയെയും ഉന്നമനത്തിനെയും സാധ്യമാക്കും എന്നുള്ള ആ ഒരു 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 ബെയ്റ്റാണ് നമ്മൾ യഥാർത്ഥത്തിൽ ക്യാപിറ്റലിസത്തിനെ ഇഷ്ടപ്പെടുത്തുന്നത്. നേരെ മറിച്ച് സാമൂഹിക സോഷ്യൽ ഡെമോക്രസിസ്റ്റുകൾ അല്ലെങ്കിൽ സോഷ്യലിസ്റ്റുകൾ, കമ്മ്യൂണിസ്റ്റുകൾ, അവർ പറയുന്നത് ഈ കേവലമായിട്ടുള്ള ഈ ഒരു പ്രശ്നമല്ല, അത് എനിക്കിപ്പം വളരാൻ പറ്റുന്നു എന്നുള്ളതല്ല, നമുക്ക് വളരാൻ പറ്റുന്നുള്ളൂ എന്നുള്ള ഒരു ചോദ്യത്തിലേക്കാണ് അത് ട്രാൻസിറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അത് മാറുന്നത് എന്നുള്ളതാണ് ഈ വ്യത്യാസം. പക്ഷേ ഞാൻ എന്നെ റെക്കഗ്നൈസ് ചെയ്യാതെ, എനിക്ക് ചുറ്റിലുള്ളവരെ അവരായി റെക്കഗ്നൈസ് ചെയ്യാതെ നമുക്കുണ്ടാക്കാൻ കഴിയുമോ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇനിക്വാളിറ്റീൻ്റെ പ്രാധാന്യം വളരെ പ്രസക്തമാണ്. കാരണം ഇനിക്വാളിറ്റി ജാതീയമായിട്ടും മതപരമായിട്ടും വർഗപരമായിട്ടും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എനിക്ക് ആരെയും യുണൈറ്റ് ചെയ്യാനോ എനിക്ക് അവർക്ക് വേണ്ടി സംസാരിക്കാനോ കഴിയുന്ന സാഹചര്യം വരില്ല. ഞാൻ ഞാനായി മാറുന്നു, ഒറ്റപ്പെട്ട ഐലൻഡായി മാറുന്നു എന്നുള്ളതാണ് ആ ഉൽപാദന പ്രക്രിയ. അപ്പം നമ്മൾ പുതിയ കാലഘട്ടത്തിലെ ന്യൂ ലിബറലിസത്തിൻ്റെ കാലഘട്ടത്തിലെ വ്യക്തി എന്ന് പറയുന്നത് ഞാൻ എന്നിൽ മാത്രം ചുരുങ്ങി എന്നിലൂടെ എൻ്റെ മെച്ചപ്പെടലിനെ കുറിച്ച് മാത്രം സംസാരിക്കുന്ന ഒരു പുതിയ സാഹചര്യം നിർമ്മിക്കുക എന്നുള്ള വളരെ കോൺഷ്യസ് ആയിട്ടുള്ള തിയററ്റിക്കലായിട്ടുള്ള സൈദ്ധാന്തികപരമായിട്ടുള്ള ഒരു ഇൻബിൽറ്റ് ലോജിക്കാണ് നമ്മുടെ മനസ്സിലേക്ക് യഥാർത്ഥത്തിൽ ഇത് പുനരുൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ പഴയ ഇനിക്വാലിറ്റീനെ പുതിയ രൂപത്തിൽ നമ്മൾ എംബ്രേസ് ചെയ്യുകയും മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു പുതിയ സംവിധാനത്തിനെ വളർത്താൻ നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റിലും നടക്കുന്ന കാര്യങ്ങളെ കുറച്ച് ക്ഷമയോടെ ജാഗ്രതയോടെ വീക്ഷിച്ചാൽ തിരിച്ചറിയാൻ കഴിയും. അതാണ് പുതിയ കാലത്തിലെ ഏറ്റവും വലിയ ഡേഞ്ചർ. ഇതിനെയാണ് നമ്മൾ ബ്രേക്ക് ചെയ്യേണ്ടത്. Whether we are able to basically break this very structure of understanding, the conceptual അല്ലെങ്കിൽ ഈ കോൺസെപ്ച്വലായിട്ടാവട്ടെ അല്ലെങ്കിൽ അല്ലാതെ തരത്തിൽ പ്രവർത്തനപരമായിട്ടുള്ള പ്രാക്സിസ് എന്ന നിലയിൽ നമുക്കിതിനെ മാറ്റാൻ കഴിയുമോ എന്നുള്ളതാണ് അടിസ്ഥാനപരമായിട്ട് നമ്മളെല്ലാവരും ചോദിക്കേണ്ട ചോദ്യം. ഇതൊരു ഇപ്പോൾ ഇനിക്വാലിറ്റി നമുക്കറിയാം, സ്റ്റാറ്റിസ്റ്റിക്കലി സ്പീക്കിംഗ് ഒരുപാട് ഇനിക്വാലിറ്റി ഇൻഡെക്സുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് എന്ന് നമുക്കറിയാം. പക്ഷേ നമ്മൾ ആ ഇനിക്വാലിറ്റിയെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ഭരണ സംവിധാനമാണ് തുടർച്ചയായി അധികാരത്തിൽ വരുന്നതെന്നും ഉള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. ഏത് ഇനിക്വാലിറ്റിയെ കുറിച്ചാണോ, ഏത് ഇനിക്വാലിറ്റിയിലാണോ നമ്മൾ പിന്നോട്ട് പോകുന്നത് എന്ന് ആഗോളതലത്തിലുള്ള കൃത്യമായിട്ടുള്ള ഇൻഡീസസ് എല്ലാം വെച്ചുകൊണ്ട് നമുക്ക് വരുമ്പോൾ നമ്മൾ അതിനെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നവർക്കാണ് കൂടുതൽ ജനപിന്തുണ വരുന്നത് എന്ന് പറയുന്ന പുതിയ നോർമലിനെ എങ്ങനെ നമുക്ക് പ്ലേസ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. ഇവിടെയാണ് ഇവരാരുടെ കൂടെയാണ് നിൽക്കുന്നത് എന്നതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഇവരുടെ തിരിച്ചു വരവിനെയും ഇവരുടെ മുന്നോട്ട് പോക്കിനെയും ക്യാപിറ്റലിൻ്റെ ധനമൂലധനമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ അവരുമായിട്ട് ചേർന്ന് നിൽക്കുന്ന അധികാര സംവിധാനങ്ങൾ മാത്രമാണ് ഇന്ത്യയിൽ എപ്പോഴും ഭരണകൂടമായി പ്രവർത്തിച്ചിരുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിപ്പോൾ പഴയ ക്ഷത്രിയ ലൈനായാലും പുതിയ വർത്തക പ്രമാണിമായ ക്യാപിറ്റലിൻ്റെ അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ മൂലധനത്തിൻ്റെ, അന്തർദേശീയ ധനമൂലധനത്തിൻ്റെ വക്താക്കളായാലും, അതിപ്പോൾ ഇന്ത്യയിലായാലും ഇപ്പം അമേരിക്കയിലെ ട്രംപ്, നമ്മൾ തന്നെ ആലോചിക്കും ട്രംപ് എങ്ങനെയാണ് അധികാരത്തിൽ വന്നത്, അല്ലെങ്കിൽ നിങ്ങൾ യൂറോപ്പിലെ എക്സ്ട്രീം റൈറ്റ് വിങ് ആണ് ഇപ്പോൾ അധികാരത്തിൽ വരുന്നത്, എങ്ങനെയാണ് ഇത് സാധ്യമാകുന്നത്, ഇന്ത്യയിൽ എങ്ങനെയാണ് കഴിഞ്ഞ 3 ടേമിൽ ഇങ്ങനെ നമുക്ക് വരാൻ കഴിയുന്നത്? ഇതെല്ലാം നമ്മുടെ മുമ്പിലുള്ള വലിയ ചോദ്യങ്ങളാണ്. ഇതിൻ്റെ വളരെ ലളിതമായിട്ടുള്ള ഉത്തരവെന്ന് പറയുന്നത് അവരെ സപ്പോർട്ട് ചെയ്യുന്ന അധികാരക്രമവും സാമ്പത്തിക ക്രമവും ഒന്നാണ് എന്നുള്ള തിരിച്ചറിവാണ്. ഇതിനെ എങ്ങനെ നമുക്ക് ബ്രേക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളത് വളരെ നമ്മുടെ മുമ്പിലുള്ള വലിയ ഒരു ചോദ്യമായിട്ട് നിലനിൽക്കുകയാണ്. അപ്പം ഈ ചോദ്യത്തിൻ്റെ ഒരു പുനർ പഠനമായിരിക്കണം ഓരോ സമയത്തും നമ്മുടെ ഈ ന്യൂ ലിബറലിസത്തിനെ കുറിച്ചുള്ള സംസാരത്തിലും അന്വേഷണത്തിലും ഒക്കെ നമ്മൾ നടത്തുന്നത്. ഇപ്പം നമുക്കറിയാം ഇന്ത്യയിലെ ന്യൂ ലിബറൽ സംവിധാനം എങ്ങനെയാണ് വർക്ക് ചെയ്തത്. ഞാൻ നേരത്തെ പറഞ്ഞു, തുടക്കത്തിൽ ആമുഖമായിട്ട് ഞാൻ പറഞ്ഞതാണ്, 1991-ന് ശേഷം നമ്മളതിനെക്കുറിച്ച് സംസാരിക്കുമെങ്കിലും അതിനു മുമ്പ് തന്നെ ഈ പ്രവർത്തനം ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. ആഗോളതലത്തിൽ ഇപ്പം താച്ചറിൻ്റെ പോളിസീനെയാണ് നമ്മളൊരു ബേസിക് ഫ്രെയിം വർക്കായിട്ട് കാണുന്നത് ന്യൂ ലിബറലിസം എന്ന് പറയുന്നത്. പക്ഷെ അതിനു മുമ്പ് എന്തായിരുന്നു എന്നുള്ളത് ലിബറൽ ഡെമോക്രാറ്റിക് ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിനു മുമ്പ് കൊളോണിയൽ ഡെമോക്രാറ്റിക് കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്കൊരു പോസ്റ്റ് ലിബറൽ, ബേസിക്കലി ഈ സ്റ്റേറ്റ് ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിൽ നിന്ന് മാറിയിട്ടുള്ള ക്യാപിറ്റലിൻ്റെ ഇൻട്രസ്റ്റിനെ മാത്രം പ്രൊട്ടക്റ്റ് ചെയ്യുന്ന തരത്തിലേക്ക് വർക്ക് ചെയ്യുന്ന ന്യൂ ലിബറൽ കാലഘട്ടം എന്ന് വേണമെങ്കിൽ നമുക്ക് ഡെമോക്രറ്റൈസേഷൻ പ്രോസസ്സ് അക്രോസ് the വേൾഡിനെ നമുക്ക് കാറ്റഗറൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ രണ്ടാം ഘട്ടത്തിനെയാണ് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. രണ്ടാം ഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവിടെയാണ് ഈ ജനനന്മ അല്ലെങ്കിൽ സർക്കാരുകൾ ആർക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്നുള്ള ഒരു കോൺസെപ്ച്വലൈസേഷൻ നടത്തുന്നത്. അത് ജനങ്ങൾക്ക് വേണ്ടിയായിരിക്കണം എന്ന് പറയുന്ന ഒരു ഇതാണ് ഒരു ലിബറൽ ഡെമോക്രസീൻ്റെ ഒരു ഫോർമേഷനും ലിബറൽ ഡെമോക്രസീൻ്റെ ശക്തിയും വന്നത്. പക്ഷെ അങ്ങനെ സംഭവിച്ചപ്പോൾ എന്താണ് ആഗോളതലത്തിൽ സംഭവിച്ചത്? ആഗോള തലത്തിൽ സംഭവിച്ചപ്പോൾ സ്റ്റേറ്റ് ഇൻ്റർവീൻ ചെയ്തുകൊണ്ട് സ്റ്റേറ്റ് ഉൽപ്പാദനത്തിനെ കൺട്രോൾ ചെയ്യുന്നു, അല്ലെങ്കിൽ ക്യാപിറ്റലിൻ്റെ കപ്പാസിറ്റിക്ക് അപ്പുറത്ത് സ്റ്റേറ്റ് ഒരു വലിയ പ്രബല ശക്തിയായിട്ട് മാറുകയും ഇതിനെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടാവുകയും ക്യാപിറ്റലിന് കിട്ടുന്ന പ്രോഫിറ്റബിലിറ്റിയിൽ വലിയ ഇടിവുണ്ടാകുകയും ചെയ്യുന്ന ഒരു ചരിത്രം നമുക്ക് കാണാൻ പറ്റും. പ്രത്യേകിച്ച് 1900 രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം മുതൽ 1970 വരെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ക്യാപിറ്റലിൻ്റെ റേറ്റ് ഓഫ് റിട്ടേൺ എന്ന് പറയുന്ന പ്രോഫിറ്റബിലിറ്റി വലിയ തോതിൽ കുറയുന്ന ഒരു സാഹചര്യം ആഗോളതലത്തിലുണ്ടായി. അപ്പോൾ ക്യാപിറ്റലിൻ്റെ ഇൻട്രസ്റ്റിനെ, യഥാർത്ഥ ക്യാപിറ്റലിൻ്റെ ഇൻട്രസ്റ്റ് എന്താണ്? ഈ മാർക്സ് പറയുന്നത് പോലെ നമുക്ക് കാണാനാണെങ്കിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു, കൂടുതൽ കിട്ടുന്നു, വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യുന്നു, കമോഡിറ്റി മണി കമോഡിറ്റി എന്ന് പറയുന്ന ആ രണ്ടാമത്തെ കമോഡിറ്റി സ്റ്റാർ എന്ന് പറയുന്നത് is a higher than the first C. So എല്ലാ സമയവും നിങ്ങളുടെ കമോഡിറ്റി മണി കമോഡിറ്റി എന്ന് ട്രാൻസ്ഫോം ചെയ്യുമ്പോൾ കൂടുതൽ സർപ്ലസ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ കഴിയണം. അതായത് അതിനാണ് അഗ്രൻഡൈസ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്. ഇത് സാധിക്കുന്നില്ല. നേരെ മറിച്ച് റേറ്റ് ഓഫ് പ്രോഫിറ്റ് ഈ പീരീഡിൽ കുറയുന്ന സാഹചര്യം ഉണ്ടായി. ഇവിടെയാണ് ബൗദ്ധികപരമായിട്ടുള്ള ഇടപെടലുകൾ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ രൂപത്തിൽ ആഗോളതലത്തിൽ വരികയും, എല്ലാവർക്കും അറിയാം മോൺ പെലറിൻ നമ്മുടെ നോബൽ പ്രൈസ് അടക്കം ഇതിൻ്റെ ഒരു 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 മാനിഫെസ്റ്റേഷനാണ് ആയിട്ടാണ് ഇത് വരുന്നത്. എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ക്യാപിറ്റലിൻ്റെ ഈ പറയുന്ന ഫോളിംഗ് പ്രോഫിറ്റബിലിറ്റീനെ നമുക്ക് മെച്ചപ്പെടുത്താം എന്നുള്ള ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ്. എന്ന് പറഞ്ഞാൽ ക്യാപിറ്റലിനെ എങ്ങനെ നമുക്ക് കൂടുതൽ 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 റിവാർഡ് സ്വരൂപിക്കുന്ന, കൂടുതൽ സർപ്ലസ് എക്സ്ട്രാക്ട് ചെയ്യുന്ന തരത്തിലേക്ക് ക്യാപിറ്റലിനെ വളർത്താൻ കഴിയും. അപ്പോഴാണ് അവർ പറഞ്ഞത് സ്റ്റേറ്റാണ് ഇവിടുത്തെ പ്രധാന വില്ലൻ. സ്റ്റേറ്റിൻ്റെ ഈ പറയുന്ന ലിബറൽ ഡെമോക്രസിയിലെ സ്റ്റേറ്റ്, അതായത് വെൽഫെയർ ഓറിയൻറ്റഡ് സ്റ്റേറ്റ് എന്ന് പറയുന്ന ആ പരമപ്രധാനമായിട്ടുള്ള ഫങ്ഷനെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ചോദ്യം ചെയ്യുന്നത്. സർക്കാർ എല്ലാ കാര്യത്തിലും ഇടപെടേണ്ടതില്ല. സർക്കാർ ഒരു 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 ഗെയിം ചേഞ്ചറായിട്ട്, ഒരു കൺട്രോളറായിട്ട്, ഒരു റെഗുലേറ്ററായിട്ട് പ്രവർത്തിക്കേണ്ട കാര്യമില്ല. തുറന്നുവിടുന്ന മാർക്കറ്റിനെ എന്ന് പറയുന്ന ചർച്ചകൾ ശക്തമാകുന്നതും ആ ചർച്ചയുടെ പശ്ചാത്തലം അതിൻ്റെ വിശദീകരണമായിട്ടും അതിൻ്റെ നടപ്പാക്കലായിട്ടുമാണ് ആഗോളതലത്തിൽ പുത്തൻ സാമ്പത്തിക നയം ന്യൂ ഇക്കണോമിക് പോളിസീസ് അല്ലെങ്കിൽ ന്യൂ എക്കണോമിക് ഇനിഷ്യേറ്റീവ്സ് നടക്കുന്നതും 980കൾക്ക് ശേഷം അത് എല്ലാ രാജ്യങ്ങളിലേക്കും അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഓരോ തരത്തിലും പറയുമ്പോൾ നിയോ ലിബറലിസം എന്ന് പറയുന്നത് പുതിയ ക്യാപിറ്റലിൻ്റെ റേറ്റ് ഓഫ് പ്രോഫിറ്റ് വർദ്ധിപ്പിക്കുന്ന തരത്തിനനുഗുണമാകുന്ന സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ പശ്ചാത്തലം നിർമ്മിക്കുന്ന, അതിന് കോൺസ്റ്റിറ്റ്യൂഷൻ ആയാലും എന്തിനെയായാലും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പുതിയ തരത്തിൽ ക്യാപിറ്റലിനെ എങ്ങനെ മെച്ചപ്പെടുത്തും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൂടുതൽ ഇപ്പോൾ ഇൻക്രീസിങ്ങിൽ ലോകത്തെല്ലാ രാജ്യത്തും നടക്കുന്ന ഭരണഘടനാ ഭേദഗതികളെല്ലാം ക്യാപിറ്റലിന് അനുകൂലമായിട്ടുള്ള ഭരണഘടനാ ഭേദഗതിയാണ് എന്ന് പറയുന്നത്. റേറ്റ് ഓഫ് പ്രോഫിറ്റിനെ വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സാമൂഹിക റീസ്ട്രക്ചറിങ് ആണ്, അല്ലെങ്കിൽ ഇക്കണോമിക് റീസ്ട്രക്ചറിങ് ആണ് ആഗോളതലത്തിൽ നടക്കുന്നത്. ആ റീസ്ട്രക്ചറാണ് യഥാർത്ഥത്തിൽ നമ്മൾ നിയോ ലിബറലിസം എന്ന് പറഞ്ഞ് അറിയപ്പെടുന്നത്. ഇതാണ് ഏറ്റവും ലളിതമായിട്ട്. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ക്യാരക്ടറൈസ് ചെയ്യുന്നതിന് പ്രത്യേകിച്ച് ഡെഫിനേഷൻ ഇല്ല. ഇതിനെങ്ങനെ നമുക്ക് ക്യാരക്ടറൈസ് ചെയ്യാമെന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ സ്റ്റേറ്റ് ഓൺഡ് ആയിട്ടുള്ള സാർവജനീന വസ്തുക്കളെല്ലാം പ്രൈവറ്റ് പാർട്ടികളിലേക്ക് തിരിച്ച് കൊടുക്കുക എന്നുള്ള, അല്ലെങ്കിൽ അവരിലേക്ക് വിൽക്കുക എന്നുള്ളതാണ്. അവരെ ഏറ്റെടുക്കാൻ പറയുക, സർക്കാർ ഒരു ബാക്ക് സൈഡ് അല്ലെങ്കിൽ എന്താ പറയുന്ന റിയർ സീറ്റ് ഡ്രൈവറായിട്ട്, not as a regulator but as a facilitator of the interest of capital എന്ന തരത്തിലേക്ക് സർക്കാരിൻ്റെ റോളിനെ മാറ്റുക എന്നുള്ളതാണ്. ആത്യന്തികമായിട്ട് ഇത് സംഭവിക്കുന്നത് നേരത്തെ പറഞ്ഞ വെൽഫെയർ മെഷേഴ്സ് അല്ലെങ്കിൽ വെൽഫെയറിസ്റ്റിക് ആയിട്ടുള്ള സർക്കാരിൻ്റെ നിക്ഷിപ്തമായിട്ടുള്ള സർക്കാർ ചെയ്യേണ്ടതാണെന്ന് നമ്മൾ വിവക്ഷിക്കുന്ന നേരത്തെ ഭരണഘടനാപരമായ പഴയ ഭരണഘടനകൾ വിവക്ഷിക്കുന്ന തരത്തിലുള്ള സംവിധാനത്തിൽ നിന്നുള്ള പിന്നോട്ട് പോക്കാണ് ഇതുവഴി സാധ്യമാകുന്നത്. അതാണ് യഥാർത്ഥത്തിൽ ആരുടെ മരുന്ന് എന്ന് പറയുന്നത്. അതാണ് ക്യാപിറ്റലിസത്തെ അല്ലെ ക്യാപിറ്റലിൻ്റെ ഉയർന്നു വരുന്ന ലാഭത്തിൻ്റെ തോത് വർദ്ധിപ്പിക്കുന്ന പ്രേരകമായിട്ട് വർക്ക് ചെയ്യുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ നമുക്ക് ന്യൂ ലിബറലിസത്തിന് ഒറ്റ വാക്കിൽ പറയാൻ പറ്റുന്നതാണെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി നമ്മൾ എംപിരിക്കലി നോക്കുകയാണെങ്കിൽ ആഗോളതലത്തിൽ നിങ്ങളുടെ പിന്നെ സാമ്പത്തിക ഒരു ഉൽപ്പാദനം നടത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഷെയർ മാത്രം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കതിന് പ്രോഫിറ്റ് ഉണ്ടാവും, വേജ് ഉണ്ടാവും, പിന്നെ നിങ്ങൾക്ക് ബാക്കിയുള്ള ഘടകങ്ങളുണ്ടാവും. ചെലവ് നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ വേജും എല്ലാം ചെലവായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. പക്ഷേ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ മിച്ചമാണ്, നമുക്കറിയാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു 1990കൾക്ക് ശേഷം rate of profit is increasing at an increasing rate എന്ന് പറയുമ്പോൾ അതിനർത്ഥം എന്താണ്? 100 രൂപയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നതെങ്കിൽ profit is increasing at an increasing rate എന്ന് പറയുമ്പോൾ ബാക്കി എല്ലാത്തിനും ഇടിവ് സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ആഗോളതലത്തിൽ നോക്കുകയാണെങ്കിൽ റിയൽ വേജ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ real wage is actually falling, money wage is increasing. അതായത് നമുക്ക് പണമായിട്ട് കിട്ടുന്ന പൈസ വർദ്ധിക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥ മൂല്യം കുറയുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇൻഫ്ലേഷൻ രാജ്യത്ത് നിലനിൽക്കുകയാണ്, 8%, 9% ഇൻഫ്ലേഷൻ നിലനിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 3% DA വർദ്ധിപ്പിച്ചതുകൊണ്ട് കാര്യമില്ല. കാരണം 3% DA വർദ്ധിക്കുമ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കഴിയുന്ന കപ്പാസിറ്റി ഓരോ വർഷവും ഡിക്രീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
കാരണം 8% ഇൻഫ്ലേഷൻ എന്ന് പറഞ്ഞാൽ ഓരോ വർഷവും നിങ്ങളുടെ പോക്കറ്റിൽ നിന്നുള്ള റിയൽ പർച്ചേസിങ് പവർ നഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞാൽ 4%. കാരണം 8 - 3 8 - 3 എന്ന് പറഞ്ഞാൽ 5%. 5% നിങ്ങൾക്ക് വർഷാവർഷം ഡിപ്രീസിയേഷൻ നിങ്ങളുടെ റിയൽ വേജിൽ സംഭവിക്കുന്നത്. ഇത് നിങ്ങൾ ആഗോളതലത്തിൽ നമ്മൾ എംപിരിക്കലി പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യ ആവട്ടെ, പിന്നെ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ രാജ്യങ്ങൾ ഒഴികെ ബാക്കി ആഗോളതലത്തിൽ മൊത്തം ഇൻഡീസസ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ റിയൽ വേജിൽ കാര്യമായിട്ടുള്ള ഫോളാണ് ഓവർ the last 30 years നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ 30 ഇയേഴ്സിലെ റിയൽ വേജിൻ്റെ ഫോളാണ് നേരത്തെ ഞാൻ പറഞ്ഞ പ്രോഫിറ്റബിലിറ്റിയിൽ ഉണ്ടാകുന്ന വർധനവിൻ്റെ അടിസ്ഥാനം. ചിലവിനെ നമുക്ക് ന്യൂട്രലൈസ് ചെയ്ത് കണ്ടാൽ ക്യാപിറ്റലിൻ്റെ എക്സ്പെൻഡിച്ചർ മറ്റു തരത്തിലുള്ള ചിലവിനെല്ലാം നമ്മൾ ന്യൂട്രലൈസ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന രണ്ട് പ്രധാനപ്പെട്ട ഇൻഡിക്കേറ്ററാണ് ഞങ്ങൾ എക്കണോമിക് മോഡലിൽ പറയുന്ന ഏറ്റവും ബേസിക് ആയിട്ടുള്ള ക്യാപിറ്റലിന് ഇതാണെങ്കിൽ ലേബറിന് ഇതായിരിക്കും. അപ്പോൾ ലേബറിന് കിട്ടുന്നത് കുറയുകയാണെങ്കിൽ ക്യാപിറ്റലിന് വർദ്ധിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ നേരത്തെ നമ്മൾ തിരിച്ചറിയേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ലിബറൽ ഡെമോക്രാറ്റിക് പീരീഡ്, ഞാൻ നേരത്തെ പറഞ്ഞ 1950 മുതൽ 80 വരെ, 80-ന് മുന്നേ 75 വരെയുള്ള പീരീഡിൽ യഥാർത്ഥത്തിൽ റിയൽ വേജിൽ കാര്യമായിട്ടുള്ള ബൂസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ആർക്ക് കുറവുണ്ടായത്, റേറ്റ് ഓഫ് പ്രോഫിറ്റബിലിറ്റിയിൽ കാര്യമായിട്ടുള്ള ഇടിവുണ്ടായത് എന്നുള്ളതാണ് എംപെരിക്കൽ. ഇനി ഇത് എന്താണ് ഇതിൻ്റെ പരിണിതി, അല്ലെങ്കിൽ what is actually the real effect or real എന്താണ് ഒരു ഇൻഫറൻസ് വൺ can make എന്നുള്ളതിൻ്റെ ഏറ്റവും ചെറിയ ഉദാഹരണമാണ് ഇനിക്വാലിറ്റിയാണ് ഇത് വർദ്ധിപ്പിക്കുന്നത് എന്നുള്ളത്. കാരണം റിയൽ വേജിൽ ഇടിവ് വന്നു കഴിഞ്ഞാൽ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം കൂടിക്കൊണ്ടേയിരിക്കും. ഓരോ പുതിയ റിപ്പോർട്ട് വരുമ്പോഴും ഉള്ളവനും ഇല്ലാത്തവരും തമ്മിലുള്ള അന്തരം വർദ്ധിക്കുക എന്ന് പറയുന്നത് ഈവൻ വിത്തിൻ the quartiles നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഓരോ നമ്മൾ ഓരോ 10% വീതം എടുത്ത് നമ്മൾ ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ അവർ തമ്മിലുള്ള ഇനിക്വാലിറ്റിയും വൈഡൻ ചെയ്യുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ സമസ്തമായിട്ട് നമ്മൾ പറയും, 1 രൂപ വാങ്ങിക്കുന്നതും 100 രൂപ വാങ്ങിക്കുന്നവരും തമ്മിലുള്ള ഇനിക്വാലിറ്റി മാത്രമല്ല വർദ്ധിക്കുന്നത്, 1 രൂപ വാങ്ങിക്കുന്നവരും 10 രൂപ വാങ്ങിക്കുന്നവരും 10 20 രൂപ വാങ്ങിക്കുന്ന ക്വാർട്ടൈൽസ് പല ഈ പറയുന്ന ഓരോ ഇത് എടുത്ത് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇവരിലെല്ലാം നമുക്ക് ഇനിക്വാലിറ്റി വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടാകും. ഇത് നേരത്തെ ഉണ്ടായ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇനിക്വാലിറ്റിനേക്കാളും ഭീകരമായിട്ടുള്ള പുതിയ ഇനിക്വാലിറ്റിയാണ്. ഇതാണ് ക്ലാസ്, ഇവിടെയാണ് നമ്മളിതിനെ മനസ്സിലാക്കേണ്ടത്. അതായത് ആ ഒരു കാഴ്ചയിൽ നമ്മളിതിനെ കാണാനായിട്ട് ക്ലാസ് കോൺഷ്യസ്നെസ്സിൻ്റെ കാഴ്ചയിൽ അല്ലെങ്കിൽ ഒക്കുപ്പേഷൻ അല്ലെങ്കിൽ ഇൻകത്തിൻ്റെ കാറ്റഗറിയിലാണ് നമ്മൾ ഇനിക്വാലിറ്റിയെ കാണുന്നതെങ്കിൽ ഈ പുതിയ കാലഘട്ടത്തിൽ അത് വല്ലാത്ത തരത്തിൽ നമ്മളെ പിന്നോട്ടടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇന്ത്യയിലെ ഈ പറയുന്ന കാര്യങ്ങൾ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു സമീപനമൊന്നുമല്ല ഇവിടെ ഉള്ളത്. അപ്പം ഇന്ത്യയുടെ പശ്ചാത്തലത്തിലാകട്ടെ ആഗോളതലത്തിലെ പശ്ചാത്തലത്തിലാകട്ടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ന്യൂ ലിബറൽ പീരീഡിൽ വേജ് വല്ലാതെ കുറയുന്നതാണ്. ഞാൻ പറയുന്ന വേജ് എന്ന് പറഞ്ഞാൽ മണി വേജ് അല്ല. എനിക്ക് 100 രൂപ ഇന്ന് കിട്ടി ഇന്നലെ അടുത്ത വർഷം 110 രൂപ കിട്ടുന്നതല്ല. നേരെ മറിച്ച് എൻ്റെ പർച്ചേസിങ് പവർ കുറയുന്നു എന്നുള്ളതാണ്. അതായത് 100 രൂപയ്ക്ക് ഇന്ന് എനിക്ക് വാങ്ങിക്കാൻ കഴിയുന്നത് 110 രൂപയ്ക്ക് നാളെ എനിക്ക് വാങ്ങാൻ പറ്റില്ല എന്നുള്ളതാണ് ആ റിയൽ വേജിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ വേജ് എന്ന് പറയുന്നത്. അപ്പോൾ അത് വല്ലാത്ത തരത്തിലേക്ക് കുറയുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ 35 വർഷത്തെ ന്യൂ ലിബറൽ history നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ കാണാൻ കഴിയുന്നത് ഇന്ത്യയിൽ. അപ്പോൾ അത് തന്നെയാണ് യഥാർത്ഥത്തിൽ ന്യൂ ലിബറലിസത്തിൽ ഇത് യഥാർത്ഥ ആരെയാണ് ബാധിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞു, സ്ട്രക്ചറലി അൺഈക്വലായിട്ടുള്ളൊരു പാസ്റ്റുള്ള സമൂഹത്തിലെ ഏറ്റവും മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ലോട്ട്സിനെയും ഇത് വളരെ പ്രതികൂലമായിട്ട് ബാധിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതായത് മാർജിനലൈസ്ഡ് ആയിട്ടുള്ള പഴയ മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ആളുകളും പുതിയ മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ആളുകളും നമുക്ക് പുതിയ സാഹചര്യത്തിലുണ്ടാകുന്ന ഒരു പശ്ചാത്തലം കൂടി ഈ പുതിയ നിയോ ലിബറൽ സംവിധാനത്തിലുണ്ടാകുന്നു. പക്ഷേ അവിടെ ഏറ്റവും സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും വിചാരിക്കും നമുക്കെല്ലാവർക്കും മുന്നേറാൻ കഴിയും എന്നുള്ളതാണ്. പക്ഷേ അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, റിയലായിട്ട് നിങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ are we really improved in the new situation? ഇതിന് ഉത്തരം എന്നുള്ള തരത്തിലാണ് ഞാൻ റിയൽ വേജിൻ്റെ എക്സാമ്പിൾ പറഞ്ഞത്. ആ റിയൽ വേജിൻ്റെ പശ്ചാത്തലം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ we are not actually improving ourselves. നമ്മളിപ്പം ഒരുപാട് മുന്നോക്കമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോഴും നമുക്ക് പലതരത്തിലും പല കാര്യത്തിലും സ്റ്റീരിയോ ടൈപ്പ് കൃത്യമായിട്ടും വച്ചു പുലർത്തുന്ന സാമൂഹ്യ ഘടനകളാണ് നമ്മൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് അന്ന് മുറിച്ചു മാറ്റിയ വാലുകളൊക്കെ തിരിച്ചു വരാൻ ഒരു മടിയും നമുക്ക് മടിയും ഇല്ലാതെ തിരിച്ചു വരുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.